ലോകത്തെവിടെ നിന്നും പ്രായപരിധിയില്ലാതെ തന്നെ ഓൺലൈനായി S S L C, plus two എന്നിവ പൂർത്തിയാക്കാം. വെറും അഞ്ച് വിഷയങ്ങൾ മാത്രം പഠിച്ചുകൊണ്ട്, അതും മലയാളത്തിൽ. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട number nine five two six zero seven double zero nine seven.
Hello everyone, Bas Study Centre പുതിയ ക്ലാസ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S April രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ എക്സാം ഇങ്ങ് അടുക്കാറായി. നമ്മുടെ പുതിയ സിലബസ്, പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ, ഒബ്ജക്റ്റീവ്, ഡിസ്ക്രിപ്റ്റീവ് അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ് അല്ലേ? അപ്പൊ അതിൽ നമ്മുടെ ഓരോ സബ്ജക്ട്സിന്റെയും ഇൻട്രൊഡക്ഷനും അതിന്റെ ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ടായി. അപ്പൊ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ സോഷ്യോളജിയാണ്. സോഷ്യോളജി മുമ്പ് ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോയിൽ ഒരു എക്സാമ്പിൾ ഡെമോൺസ്ട്രേഷൻ ആയിട്ട് പറഞ്ഞതാണ്. ഇന്ന് നമ്മൾ നോക്കുന്നത് സോഷ്യോളജിയുടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ്, ഏതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ട മൊഡ്യൂൾസ്, മാത്രമല്ല സോഷ്യോളജിയുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മളൊരു ഉദാഹരണ സഹിതം ഫ്രെയിം ഔട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മുടെ സോഷ്യോളജിയുടെ ഇൻട്രൊഡക്ഷൻ ക്ലാസ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S April രണ്ടായിരത്തി ഇരുപത്തിനാല് സോഷ്യോളജി പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് എടുത്ത കുട്ടികളുടെ ഏറ്റവും എളുപ്പമുള്ള ഒരു സബ്ജക്റ്റാണ് സോഷ്യോളജി. മക്കളെ ഒരു പേടിയും പേടിക്കണ്ട, ആരൊക്കെ എന്ത് മാറ്റി എന്ന് പറഞ്ഞാലും ഒരു മാറ്റവും നമുക്ക് പ്രശ്നം ഇല്ല എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റാണ് സോഷ്യോളജി. കാരണം സോഷ്യോളജി സമൂഹശാസ്ത്രം, സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ മാത്രമേ ചോദ്യങ്ങളായിട്ട് വരുള്ളൂ. നമ്മൾക്ക് കൂടുതലായിട്ട് ബുക്ക് തുറന്ന് പഠിക്കേണ്ട ഒരു ആവശ്യമില്ല എന്നെഴുതി ബുക്ക് തുറക്കാക്കണ്ട, ബുക്ക് തുറന്നിട്ടില്ലെങ്കിൽ തോൽക്കും. ഓക്കെ, അപ്പോ നമ്മൾ സോഷ്യോളജിയിൽ തന്നെ ഓരോ ഭാഗങ്ങൾ, സോഷ്യോളജിയിൽ അഞ്ച് മൊഡ്യൂളും നമുക്ക് വന്നിട്ടുള്ളത് നമ്മുടെ സമകാലിക പ്രസക്തികൾ, നമ്മുടെ സമൂഹത്തിലുള്ള ഓരോ കാര്യങ്ങളും, എന്തിനാണ് നമുക്ക് ഒരു സൊസൈറ്റി, സമൂഹം എന്തിനാ, നമ്മളെങ്ങനെയാണ് ഈ സമൂഹത്തിൽ ജീവിക്കേണ്ടത്, എങ്ങനെയാണ് നമുക്ക് മറ്റുള്ള ആളുകളെ ബഹുമാനിക്കാൻ സാധിക്കുന്നത്, ഇതൊക്കെ നമ്മുടെ സോഷ്യൽ വാല്യൂസ് ആണ്, നമ്മുടെ സാമൂഹ്യ പ്രതിബദ്ധത. നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ സമൂഹത്തിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരസ്പരം സ്നേഹത്തോടെയും സഹോദരത്തോടെയും സന്തോഷത്തോടെയൊക്കെ ജീവിക്കുന്നത് ഈ ഒരു സോഷ്യൽ റെസ്പെക്ട് നമുക്കുള്ളത് കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു സബ്ജക്റ്റാണ് നമുക്ക് സോഷ്യോളജി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലെ ഓരോ ചാപ്റ്റേഴ്സും very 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 thorough ആണ്. നമുക്ക് പ്രത്യേകിച്ച് പറയണ്ട, ഫാമിലി അറിയാ, കുടുംബാണ്, മാരേജ് അറിയാ, വിവാഹമാണ്, പിന്നെ കൈൻഷിപ്പ് എന്താണ്, അതല്ലെങ്കിൽ നമുക്ക് ഓരോരോ ടോപ്പിക്കും നമ്മൾക്ക് അറിയാവുന്ന, കേട്ടിട്ടുള്ള, നമ്മൾ കേട്ടതും കണ്ടതും ഒക്കെ ആയ കാര്യങ്ങളെ ചോദ്യങ്ങളായിട്ട് വരുള്ളൂ. അപ്പൊ sociology is an easy subject, ഒരു പൊടി പഠിക്കണ്ട. ഹ്യൂമാനിറ്റീസിൽ ഹിസ്റ്ററിനെ മാത്രം നോക്കിയാൽ മതി. സോഷ്യോളജി, പൊളിറ്റിക്സ്, ഇംഗ്ലീഷ്, മലയാളം നമ്മ അങ്ങ് എടുക്കും. ഓക്കെ, സോ ഈസിയാണ് സോഷ്യോളജി. ഈ സോഷ്യോളജിയിൽ നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു സോഷ്യോളജിക്ക് മുപ്പത്തഞ്ച് ചാപ്റ്റേഴ്സ് വരുന്നത്, അതിൽ ഇരുപത് ചാപ്റ്റേഴ്സ് പബ്ലിക് എക്സാമിനേഷൻ വരും, പതിനഞ്ച് ടി എം എ നമുക്ക് വേണ്ട. ഈ ഇരുപത് ചാപ്റ്റേഴ്സ് ആണ് ഞാൻ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. നാല്, എട്ട്, പന്ത്രണ്ട്, പതിനെട്ട്, ഇരുപത്. ഈ ഇരുപത് ചാപ്റ്റേഴ്സ് മാത്രം പഠിച്ചാൽ മതി. ഇവിടെ നമുക്ക് ഒന്നാമത്തെ മൊഡ്യൂൾ നോക്കുകയാണെങ്കിൽ അതിൽ പതിനാറ് മാർക്കിന്റെ ചോദ്യങ്ങളാണ് വരുന്നത്. അതിൽ മൊത്തം പതിനൊന്ന് ചാപ്റ്റേഴ്സ് ഉണ്ട്. എന്നാൽ പതിനൊന്ന് ചാപ്റ്റേഴ്സ് നമ്മൾ പഠിക്കേണ്ട ആവശ്യമില്ല, ഓൺലി ഫോർ ചാപ്റ്റേഴ്സ്. നാല് ചാപ്റ്റേഴ്സ് പഠിച്ചാൽ കിട്ടുന്നത് നമുക്ക് പതിനാറ് മാർക്ക്. പതിനാറ് മാർക്ക് കിട്ടുന്ന എപ്പോഴാ ഈ നാല് ചാപ്റ്റേഴ്സ് പഠിക്കുന്ന? നോക്കിക്കോളൂ, നാല് ചാപ്റ്റേഴ്സ് നമുക്ക് പതിനാറ് മാർക്ക് കിട്ടുന്നത്. രണ്ടാമത്തെ മൊഡ്യൂൾ ആകുമ്പോൾ നമുക്ക് മൊത്തം ഇരുപത്തിനാല് മാർക്കിന്റെ ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതിനാകെ അഞ്ച് ചാപ്റ്റേഴ്സ് ആണ് അതിൽ പറയുന്നത്. ആ അഞ്ചെണ്ണത്തിൽ നമുക്ക് അഞ്ചും പഠിക്കേണ്ട ആവശ്യമില്ല, നാലെണ്ണം നാലെണ്ണം പഠിച്ചാൽ നമുക്ക് കിട്ടും ഇരുപത്തിനാല് മാർക്ക്. ഓക്കെ, ഇനി നമ്മൾ മൂന്നാമത്തെ മൊഡ്യൂൾ വരുമ്പോൾ അവിടെ പതിനാറ് മാർക്കിന്റെ ചോദ്യങ്ങളാണ് വരുന്നത്. അതിന് നമുക്ക് ആറ് പാഠങ്ങളുണ്ട്, ആറും പഠിക്കേണ്ട ആവശ്യമില്ല, ഓൺലി ഫോർ ചാപ്റ്റേഴ്സ് നമുക്ക് കിട്ടുന്നു പതിനാറ് മാർക്ക്. ഓക്കെ, ഇനി നാലാമത്തെ മൊഡ്യൂളാണ് ഏറ്റവും കൂടുതൽ മാർക്ക് വെയിറ്റേജ് ഉള്ളത്, തേർട്ടി മാർക്സ്. അതിന് നമുക്ക് ഒമ്പത് പാഠങ്ങളുണ്ട്, അതിൽ ഒമ്പത് പാഠം പഠിക്കേണ്ട, ആറെണ്ണം മാത്രം പഠിച്ചാൽ മതി. ആറെണ്ണം പഠിച്ചാൽ കിട്ടും മുപ്പത് മാർക്ക്. ഓക്കെ, ഇനി അഞ്ചാമത്തെ മൊഡ്യൂൾ ഓപ്ഷണൽ ആണ്, അഞ്ച് എ ഓർ ബി എന്നുള്ള ഓപ്ഷണൽ മൊഡ്യൂൾ ആണ്. അവിടെ നമുക്ക് പതിനാല് മാർക്കിനാണ് ചോദ്യങ്ങൾ വരുന്നത്. അതിൽ നാല് പാഠങ്ങൾ പഠിക്കാണ്ട് നാലും പഠിക്കേണ്ട ആവശ്യമില്ല, ഓൺലി ടു ചാപ്റ്റേഴ്സ് നമുക്ക് ക്വസ്റ്റ്യൻസ് വരുന്നത്, കിട്ടുന്നു പതിനാല് മാർക്ക്. ഇങ്ങനെയാണ് നമ്മുടെ നൂറ് മാർക്ക് വരുന്നത്. ഓക്കെ, നൂറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ഇങ്ങനെയാണ് നമുക്ക് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ഈ ഒരു കാര്യം ഞാൻ വീണ്ടും ഒന്നും കൂടി പറഞ്ഞു തന്നപ്പോൾ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇവിടെ നോക്കൂ, മിക്ക മൊഡ്യൂളുകളിലും നാല് ചാപ്റ്റർ വീതം പഠിച്ചാൽ മതി. ഈ മൊഡ്യൂളിൽ രണ്ട് ചാപ്റ്റർ പഠിച്ചാൽ മതി. ഇപ്പൊ ഈ രണ്ട് ചാപ്റ്റർ പഠിക്കുന്ന മൊഡ്യൂളിൽ കണ്ടോ പതിനാല് മാർക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. വെറും രണ്ട് ചാപ്റ്റർ പഠിക്കുമ്പോൾ പതിനാല് മാർക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ നോക്കൂ, നാല് എട്ട് പന്ത്രണ്ട് ഈ മൂന്നും നമുക്ക് പന്ത്രണ്ട് ചാപ്റ്റേഴ്സ് പഠിക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന മാർക്ക് എത്ര? പതിനാറ് ഇരുപത്തിനാല് പതിനാറ്. അപ്പൊ എത്ര? ആറും നാലും പത്തും പതിനാറ് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം അമ്പത്താറ് മാർക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒരു മൂന്ന് മൊഡ്യൂൾ മാത്രം പഠിക്കുമ്പോൾ തന്നെ നമുക്ക് അമ്പത് മാർക്കിന് മുകളിൽ വരുന്നുണ്ട്, ഓൺലി ഫ്രം ത്രീ മൊഡ്യൂൾസ്. ആ ത്രീ മൊഡ്യൂൾസിൽ ആകെ എത്ര ചാപ്റ്റേഴ്സ് ഉള്ളൂ? പന്ത്രണ്ട് ചാപ്റ്റേഴ്സ്. അപ്പൊ മക്കളെ പഠിക്കുമ്പോൾ ഏതൊക്കെ പഠിക്കണം? സോഷ്യോളജി എടുത്തിട്ട് ഏതെങ്കിലും ചാപ്റ്റേഴ്സ് അങ്ങനെ പഠിച്ചു പോകണ്ട. ആദ്യം പബ്ലിക് എക്സാമിന്റെ ചാപ്റ്റേഴ്സ് ഏതൊക്കെ നോക്കിയിട്ട് അത് മാത്രം ഇരുന്ന് പഠിക്കുക. ആ ചാപ്റ്റേഴ്സിൽ തന്നെ ഈ ഒഴിവാക്കേണ്ട ചാപ്റ്റേഴ്സ് ഒക്കെ ഒഴിവാക്കിയിട്ട് പരീക്ഷയ്ക്ക് വരുന്ന ഈ ഇരുപത് ചാപ്റ്റേഴ്സ് മാത്രം പഠിക്കുക. ആ ഇരുപത് ചാപ്റ്റേഴ്സിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വെയിറ്റേജ് വരുന്ന ഭാഗങ്ങൾ ഏതാ നോക്കിയിട്ട് അതിൽ ഫോക്കസ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് എന്താ അറിയോ, പണി കുറച്ചെടുത്താൽ മതി, നിങ്ങൾക്ക് ആ അധ്വാനത്തിന്റെ പ്രതിഫലം നിങ്ങൾക്ക് വലുതായിരിക്കും, നല്ല മാർക്ക് ഉണ്ടാവും, ഫുൾ മാർക്ക് നിങ്ങൾക്ക് നേടാൻ പറ്റും. അപ്പൊ ഞാൻ ഈ പറഞ്ഞത് സോഷ്യോളജിയുടെ ഒരു പാറ്റേൺ ആണ്. സോഷ്യോളജി തന്നെ നമുക്ക് ഒരു അമ്പത് ശതമാനം ക്വസ്റ്റ്യൻസ് നമുക്ക് ആവറേജ് ആണ്, ഇരുപത്തഞ്ച് ശതമാനം വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആണ്, ഒരു ഇരുപത്തഞ്ച് ശതമാനം നല്ല ടഫ് ആയിരിക്കും. ആ ഇരുപത്തഞ്ച് ഒഴിവാക്കിയ ബാക്കി എഴുപത്തഞ്ചും നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും, ഇരുപത്തഞ്ചും നമ്മൾ ട്രൈ ചെയ്തെടുക്കും. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ മാർക്കിംഗ് സ്കീം നമുക്ക് സോഷ്യോളജിയിൽ വരുന്നത്. ഇനി നമുക്ക് സോഷ്യോളജിയുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ എങ്ങനെയാണ് ഫ്രെയിം ചെയ്യുന്നത് നോക്കാം. നമ്മുടെ സോഷ്യോളജിയുടെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചാപ്റ്റർ ആയിരുന്നു ഫാമിലി അല്ലെ, കുടുംബം. അപ്പൊ എന്താണ് family? What is family? Define family, explain family, what are the characteristics of family എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഡിസ്ക്രിപ്റ്റീവിൽ പഠിച്ചിട്ടുണ്ട്. അതേപോലെ നമുക്ക് ഇതിന്റെ ഒരു സബ് ടൈപ്പ് ആയിട്ട് നമുക്ക് ടൈപ്സ് ഓഫ് ഫാമിലി എന്ന് പറഞ്ഞ് രണ്ട് ടൈപ്പ് ഫാമിലിയുള്ള ഏതൊക്കെ? ന്യൂക്ലിയർ ഫാമിലി ആണ് കുടുംബവും, ജോയിന്റ് ഫാമിലി കൂട്ടുകുടുംബവും, രണ്ട് ടൈപ്പ് ഫാമിലിയാണ് നമുക്കുള്ളത് എന്നുള്ള അറിയാം. ഈ ഒരു സിമ്പിൾ ടോപ്പിക്കാണ് ഇന്ന് നമ്മൾക്ക് ക്വസ്റ്റ്യൻസ് ഫ്രെയിം ഔട്ട് ചെയ്യാൻ നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പൊ എൻ്റെ ഒരു ചോദ്യം ഇതായിരിക്കും, മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ നോക്കാം. Okay, which one is the type of family? ഫാമിലിയുടെ ഒരു ടൈപ്പ് എന്ന് പറയുന്നത് ഏതാ? ഫാമിലി നമുക്കറിയാം രണ്ട് ടൈപ്പ് ഉണ്ട്. ഏതൊക്കെ? ജോയിന്റ് ഫാമിലി ഉണ്ട്, ന്യൂക്ലിയർ ഫാമിലി ഉണ്ട്, കൂട്ടുകുടുംബം ഉണ്ട്, അണുകുടുംബം ഉണ്ട്. അപ്പൊ ഞാൻ ഓപ്ഷൻ എ കൊടുത്തു, നമുക്ക് ജോയിന്റ് എന്ന് കൊടുക്കാം, joint family, joint, then B detached, C happy, D sad. ഇങ്ങനെ നമുക്ക് നാല് ഓപ്ഷൻ വന്നു. നോക്കൂ, ഇവിടെ എൻ്റെ കുട്ടികൾ ചോദിക്കുന്നത്, സാറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇംഗ്ലീഷിലല്ലേ, പിന്നെ ഞാൻ ഈ മലയാളത്തിൽ എങ്ങനെ ഇത് എഴുതും? ഇതൊരു ഭയങ്കര വലിയ പ്രശ്നമാണ് അല്ലേ? അപ്പോൾ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ നോക്കണ്ട, ഞാൻ നിങ്ങളോട് പറഞ്ഞു എൻ്റെ ഒബ്ജക്റ്റീവ് ബാങ്ക് ഞാൻ നിങ്ങൾക്ക് തരും. Multiple choice M C Q, F I B fill in the blanks, my passage, paragraph, then നമ്മുടെ മാച്ച് the following, നമ്മുടെ ട്രൂ ഓർ ഫാൾസ് സ്റ്റേറ്റ്മെന്റ്സ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും മിക്സ് ചെയ്തിട്ട് എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ്, ഇപ്പൊ ഈ ഓരോ ഡിസ്ക്രിപ്ഷൻ്റെയും ഒബ്ജക്റ്റീവ് എങ്ങനെ വരിക എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഒബ്ജക്റ്റീവ് ബാങ്ക് തരും. സോ ആ ഒബ്ജക്റ്റീവ് വെച്ച് മാത്രം നിങ്ങൾ പഠിച്ചാൽ അതിൽ വരുന്ന ക്വസ്റ്റ്യൻസ് തന്നെ നമുക്ക് പരീക്ഷയ്ക്ക് വരിക. സോ അത് മാത്രം ഫോക്കസ് ചെയ്താൽ മതി. ഫുള്ളായിട്ട് ഇരുന്ന് കണ്ട് നിങ്ങൾ ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കുമ്പോഴത്തേക്കും പരീക്ഷ കഴിഞ്ഞിട്ട് അടുത്ത ഒക്ടോബർ പരീക്ഷ നമ്മൾ എഴുതേണ്ടി വരും. അത് വേണ്ട, നമ്മൾ ഇപ്രാവശ്യം തന്നെ എഴുതും. ഇപ്രാവശ്യം ഫുൾ മാർക്ക് നമ്മൾ പാസ്സാവും ചെയ്യും. ഓക്കെ, അത് നമ്മുടെ കോൺഫിഡൻസ് ആട്ടോ. ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ഒരു ചോദ്യം, which one is the type of family? Question ഇംഗ്ലീഷിലായിക്കോട്ടെ, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. ഫാമിലി നിങ്ങൾക്ക് അറിയില്ല എന്താ? കുടുംബം. ടൈപ്പ് എത്ര തരത്തിലാണ് ഫാമിലി ഉള്ളത്? രണ്ട് തരത്തിലുള്ളൂ. ഇത് മുമ്പ് അങ്ങനെ തന്നെ ക്വസ്റ്റ്യൻസ് ഇംഗ്ലീഷ് തന്നെ. ഇപ്പൊ പുതിയതായിട്ട് ക്വസ്റ്റ്യൻസ് ഇംഗ്ലീഷിൽ വന്നതല്ല, അന്ന് നമുക്ക് ഉത്തരം മലയാളത്തിൽ എഴുതാൻ പറ്റുമായിരുന്നു എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് ക്വസ്റ്റ്യൻസ് ഇംഗ്ലീഷിലാണ്, അന്നും ഇംഗ്ലീഷ് തന്നെ ആയിരുന്നു, ഇംഗ്ലീഷിൽ ഹിന്ദിയിലാണ്. സോ പ്ലസ് ടുവിന്റെ കുട്ടികൾക്ക് ടൈപ്പ് ഓഫ് ഫാമിലി എന്ന് പറഞ്ഞാൽ അത് എന്താണെന്ന് അറിയണം, ഫാമിലി എന്താണെന്ന് അറിയണം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്കിത് വായിച്ചൊക്കെ അറിയാൻ പറ്റും. കണ്ടോ, സാഡ് അല്ല, ഹാപ്പി അല്ല, ഡിറ്റാച്ച്ഡ് അല്ല, ഉത്തരം ഏതാ? ജോയിന്റ് ഫാമിലിയാണ് ഒരു ടൈപ്പ്. ഇനി ഇവിടെ നമുക്ക് ചിലപ്പോ ജോയിന്റ് അല്ല, നമുക്കിവിടെ ന്യൂക്ലിയർ എന്നാണ് കൊടുത്തിരിക്കണത്, ന്യൂക്ലിയർ ഫാമിലിയാണ് കൊടുത്തത്, ന്യൂക്ലിയർ കൊടുത്തത്, അതും ശരിയാണ്. സോ നമുക്കത് എടുക്കാം. ചിലപ്പോൾ which are the following എന്ന് നമുക്ക് ചോദിക്കാം. അപ്പൊ നമുക്ക് ന്യൂക്ലിയർ ആൻഡ് ജോയിന്റ് ഫാമിലി. ഇപ്പോൾ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരാം, ന്യൂക്ലിയർ വരും, ഈ സാഡിന്റെ പകരം ഇവിടെ ജോയിന്റ് ഉണ്ടാവും. എന്നിട്ട് ക്വസ്റ്റ്യൻ ഇങ്ങനെ ആയിരിക്കും, which are the following are the types of family. അപ്പൊ നമുക്കറിയാം ന്യൂക്ലിയർ മാത്രമേ ഇത് അര മാർക്കേ കിട്ടുള്ളൂ. കാരണം എന്താ, അവിടെ ശരിയായ ഒരു ഉത്തരം കൂടി ഉണ്ട്, ഏത്? ഡി. അപ്പോൾ എയും ഡിയും ആയിരിക്കും അതിന്റെ ഉത്തരം. ഇങ്ങനെയൊക്കെ മൾട്ടിപ്പിൾ ചോയ്സ് വരും ക്വസ്റ്റ്യൻസ്. അപ്പൊ ക്വസ്റ്റ്യൻസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും എങ്ങനെയാണ് M C Q questions frame out ചെയ്യണമെന്നുള്ളത്. ഇനി നമുക്ക് ഇതിന്റെ തന്നെ ട്രൂ ഓർ ഫാൾസിന്റെ ക്വസ്റ്റ്യൻ നോക്കാം. ഒരുപാട് കുട്ടികൾ ഒരുപാട് കുട്ടികൾ എന്നോട് പറഞ്ഞതാണ്, സാറേ ഞങ്ങൾ ഇതുവരെ പഠിച്ച പോലെ അങ്ങനെ ബുക്ക് എടുക്കുന്നു, വരി വരി വരിയായിട്ട് പഠിക്കുന്നു, പരീക്ഷ അന്ന് പോയിട്ട് നോക്കുമ്പോൾ അത് ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ട് അങ്ങോട്ട് എഴുതിയാൽ പോരെ, ഇതിൽ സിലബസിൽ മാറ്റമൊന്നുമില്ലല്ലോ, ക്വസ്റ്റ്യൻ പേപ്പർ ഒന്നും മാറിയിട്ടില്ലല്ലോ, ഞങ്ങൾ അങ്ങനെയാണല്ലോ അറിഞ്ഞത്, ഇങ്ങനെയാണല്ലോ അറിഞ്ഞത്. അത് പറഞ്ഞത് കൊണ്ടാണ് തെറ്റിക്കരുത് തെറ്റിക്കരുത് എന്നുള്ള വാശി എനിക്കുള്ളത് കൊണ്ടാണ് ഇത് ഓരോന്നും ഒരു ഉദാഹരണ സഹിതം നിങ്ങൾക്ക് പറഞ്ഞു തന്നെ. ഞാൻ ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് സോഷ്യോളജി ഇൻട്രൊഡക്ഷൻ ഒരു ഫാമിലി നിങ്ങളുടെ പതിമൂന്നാമത്തെ പാഠം വെച്ചിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് അറിയോ, ഇത് പറഞ്ഞ് സാർ ഇത് പറഞ്ഞ ബാക്കിയൊക്കെ നമുക്ക് ഇതേപോലെ വേണം എന്നുള്ളത് നിങ്ങളുടെ മനസ്സിൽ അത് ക്ലിക്ക് ആവണം. You should strike that. Okay, അത് സ്ട്രൈക്ക് ചെയ്യണം മക്കളെ. ഇതൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരിക. ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ ഇതന്ന് ആദിൽ സാർ പറഞ്ഞ നമ്മളെ പറ്റിക്കാൻ നോക്കണം, നമ്മളിത് ഫുള്ള് അങ്ങോട്ട് കലക്കി കുടിച്ചു പോകുന്നതാണ്, നമ്മളിത് എഴുതും എന്നുള്ള രീതിയിലാവണം, ആ കോൺഫിഡൻസ് അവിടെ വേണം. ഇതൊന്നും നോക്കാതെ ഒന്നും മൈൻഡ് ആക്കാതെ ഏതെങ്കിലും ചാപ്റ്റർ ഒക്കെ എന്തെങ്കിലുമൊക്കെ വായിച്ചു പോയിട്ട് പരീക്ഷ പേപ്പർ ഇട്ടുമ്പോൾ true or false, true or ഫാൾസോ, match ഫോളോയിങ്ങോ, മൾട്ടിപ്പിൾ ചോയ്സോ ഇങ്ങനെ ആയിപ്പോയ പ്രശ്നമാണ് അല്ലെ, അത് ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ടാണ് ഒരു ഉദാഹരണം തരുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ എല്ലാ സബ്ജക്ട്സും മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ഒക്കെ വരും, ഒബ്ജക്റ്റീവ് വരും. സോ അതെല്ലാത്തും നമുക്ക് ഇതേപോലെ നമ്മൾ നോക്കും. അപ്പൊ അതെല്ലാം നിങ്ങൾ കറക്റ്റ് നമ്മൾ ആ ലോജിക്ക് മിസ്സാവാതെ തന്നെ നമ്മൾ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യണം. ഓക്കെ, അപ്പൊ ഇതൊന്നും വലിയ സംഭവമല്ല മക്കളെ. നമ്മൾ ഇപ്രാവശ്യത്തെ പരീക്ഷ വളരെ എളുപ്പത്തിൽ എടുക്കുമെന്ന് പറഞ്ഞത് വെറുതെ അല്ല, നമ്മളത് എടുക്കാൻ തീരുമാനിച്ചിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. ഇവിടെ നമുക്ക് വിജയം മാത്രമേ ഉള്ളൂ, പരാജയമില്ല. ഓക്കെ, സോ സോ നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണ്? ട്രൂ ഓർ ഫാൾസ് ആണ്. ട്രൂ ശരിയോ തെറ്റോ കണ്ടുപിടിക്കുക. ഞാൻ ചോദ്യം പറഞ്ഞുതരാം ഞാൻ ചോദ്യം പറഞ്ഞുതരാം. Nuclear family is not a type of family. അണുകുടുംബം എന്ന് പറയുന്നത് കുടുംബത്തിന്റെ ഒരു ഭാഗമല്ല, അതിന്റെ ഒരു ടൈപ്പ് അല്ല എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുവോ? വിശ്വസിക്കൂല. അപ്പൊ അത് തെറ്റാണ്, ഫാൾസ്. ഇത് നമുക്ക് ഫാൾസ് കൊടുക്കാം. ഇനി nuclear family is a type of family എന്നാണ് ചോദ്യമെങ്കിലോ നമ്മുടെ ഉത്തരം അത് ശരിയാണ്, ആ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണ്, ട്രൂ, it's true, അങ്ങനെ കൊടുക്കാം. ട്രൂ ഓർ ഫാൾസ് എങ്ങനെ വരാന്ന് മനസ്സിലായോ? ഓക്കെ, ഈ നമുക്ക് പറയും nuclear and joint family are the two different types of family എന്ന് പറഞ്ഞാൽ ശരിയാണ്. Nuclear family and joint family are not the different types of family എന്ന് ചോദിച്ചാൽ ശരിയാണോ? അത് തെറ്റാണ് അല്ലെ? അങ്ങനെ പറയാൻ പറ്റുമോ? അല്ലെ? നമുക്കറിയാം ന്യൂക്ലിയർ ഫാമിലി ജോയിന്റ് ഫാമിലി ഫാമിലിയുടെ ഭാഗമാന്നുള്ളത് അറിയാം. അപ്പൊ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഡിസ്ക്രിപ്റ്റീവ് ആയിട്ട് നമ്മൾ അമ്പത് മാർക്കിന് പഠിക്കണ ആ അമ്പത് മാർക്കിന് പഠിച്ചാൽ അതിൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഒബ്ജക്റ്റീവിന് അമ്പത് മാർക്ക് കിട്ടും. ഓക്കെ, അമ്പത് മാർക്ക് സബ്ജക്റ്റീവ് നിങ്ങൾ പഠിക്കുമ്പോൾ അമ്പത് മാർക്ക് ഒബ്ജക്റ്റീവും കൂടെ അതിൽ പഠിക്കും. ഓക്കെ, അപ്പൊ സബ്ജക്റ്റീവ് പഠിക്കുന്ന സമയത്ത് നമ്മൾ ഒബ്ജക്റ്റീവ് പ്രിപ്പയർ ചെയ്ത ഭാഗങ്ങൾ നോക്കിയിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. സോ അത് മാത്രം പ്രിപ്പയർ ചെയ്യുക. Then എൻ്റെ ഒബ്ജക്റ്റീവ് ബാങ്ക് കൂടെ വരുമ്പോൾ നമുക്കിവിടെ ജസ്റ്റ് റെഫറൻസ്, കാണാപ്പാടം പഠിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയാൽ തന്നെ നിങ്ങളുടെ മൈൻഡിൽ വരും. ഓക്കെ, അങ്ങനെയാണ് ഞാൻ നിങ്ങളോട് ഈ ഒരു ഏപ്രിൽ ട്വന്റി ട്വന്റി ഫോറിന്റെ സിലബസിനെ കുറിച്ചിട്ട് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പൊ അതേപോലെ തന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി നമുക്ക് വേണമെങ്കിൽ ഒരു മാത്സ് ഫോളോയിങ് നോക്കാം, അല്ലെങ്കിൽ ഒരു എഫ് ഐ ബി നോക്കാം. എഫ് ഐ ബി നോക്കാം, അതായത് ഫിൽ ഇൻ the blanks നോക്കാം. എങ്ങനെയാണ് ഒരു fill in the blanks question വരുന്നത്? F I B, fill in the blanks. Okay, ഞാൻ എങ്ങനെ പറയാം? Nuclear and dash are the different types of family. ഇങ്ങനൊരു ഇങ്ങനൊരു സ്റ്റേറ്റ്മെന്റ് എന്നുണ്ടെങ്കിൽ ഈ ഡാഷ് എന്താന്നുള്ളത് നിങ്ങൾക്ക് ഫിൽ ചെയ്തൂടെ? എന്താ? Joint, nuclear and joint family are the two different types of family പറഞ്ഞൂടെ? അപ്പൊ നമുക്ക് ഉത്തരം എന്ത് ചെയ്തേ പറ്റും? ആൻസർ എന്താ? ഉത്തരം എന്താണ്? ഫിൽ ഇൻ the blanks എന്താ? Joint family, joint family. Okay, ചിലപ്പോ ഇതിപ്പോ ഓപ്ഷൻ തന്നിട്ടില്ലെങ്കിൽ നമ്മൾ അങ്ങനെ എഴുതണം. ഇനി ഓപ്ഷൻ ചിലപ്പോൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ചിലപ്പോൾ ഓപ്ഷൻ തരാം, അത് മൾട്ടിപ്പിൾ ചോയ്സ് ആക്കിയിട്ടും എഫ് ഐ ബിനെ കൊണ്ടുവരാറുണ്ട്. ഇങ്ങനെ വന്നിട്ട് അത് നമുക്ക് ഓപ്ഷൻ എ ജോയിന്റ്, Option B happy family, option C sad family, option D detached family. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നമുക്കറിയുന്നുണ്ടാവും nuclear and joint are the nuclear and joint families are the two different types of family എന്ന് പറയാം. അപ്പൊ നമുക്ക് ആൻസർ ചെയ്ത് കൊടുക്കാൻ പറ്റും, ആൻസർ എ ജോയിന്റ് ഫാമിലി ഇങ്ങനെ കൊടുക്കാൻ പറ്റും. ഇങ്ങനെ നമുക്ക് എഫ് ഐ ബി ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. ഇത് ഇതേപോലെയാണ് നമ്മുടെ എല്ലാ ചാപ്റ്റേഴ്സിന്റെ എല്ലാ ഈ സോഷ്യോളജി എന്നുള്ള സബ്ജക്റ്റിന്റെ അതല്ലെങ്കിൽ നമ്മുടെ എല്ലാ വിഷയങ്ങൾക്കും നമ്മൾ പഠിക്കാൻ പോണ എല്ലാ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങൾ എത്ര വിഷയങ്ങൾ എടുത്തോ അത്രയും സബ്ജക്റ്റിന്റെ ഒബ്ജക്റ്റീവ് ഇതേപോലെ ഒരേ pattern M C Q, F I B, match the following, true or false, ഈ നാല് സെക്ഷനിലാണ് നമുക്ക് അമ്പത് മാർക്ക് വരുന്നത്. അത് അങ്ങനെ തന്നെയുള്ളൂ വരിക. ഞാൻ ഓരോന്നും ഉദാഹരണം പറയുമ്പോൾ കണ്ടില്ല ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. ഇനി ഇങ്ങനെ ഇത് എക്സ്പെക്ട് ചെയ്തിട്ട് വേണം നമ്മൾ പഠിക്കാൻ. അപ്പോൾ ഓരോ ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷൻ പഠിക്കും, ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ഓരോ ക്വസ്റ്റ്യൻ നിങ്ങൾ പഠിക്കുമ്പോഴും അതൊക്കെ ഒബ്ജക്റ്റീവ് ആക്കിയിട്ട് നമ്മളെ മൈൻഡിൽ വരണം. നമ്മൾ ഒബ്ജക്റ്റീവ് ബാങ്കും കൂടെ അതിൽ മിക്സ് ചെയ്യുമ്പോൾ അതെന്തായാലും കിട്ടും. ഓക്കെ, നമുക്ക് ഒരു മാച്ച് ഫോളോയിങ് നോക്കാം. ഓക്കെ, നമ്മൾ എഫ് ഐ ബി നോക്കി, എം സി ക്യു നോക്കി, ട്രൂ ഓർ ഫാൾസ് നമ്മൾ നോക്കി. അപ്പോൾ നമുക്ക് ഇനി നമുക്കൊരു ഒരു ഒരു മാച്ച് ഫോളോയിങ് നോക്കാം. ഇവിടെ കണ്ടോ ന്യൂക്ലിയർ എന്നുണ്ട്, തൊട്ടപ്പുറത്ത് മാരേജ് ആണ്, ഇവിടെ മോണോഗമി എന്നുണ്ട്, ഇവിടെ ഫാമിലിയാണ്. ഇനിയും നമുക്ക് ഇങ്ങനെ ക്വസ്റ്റ്യൻസ് വരും, നാലഞ്ചോ ക്വസ്റ്റ്യൻ, അഞ്ചോ ആറോ തരും, അതിൽ ഏതെങ്കിലും നാലിന് എഴുതിയാൽ മതി, മൂന്നിന് എഴുതിയാൽ എന്നൊക്കെ ക്വസ്റ്റ്യൻസ് വരിക. സോ ന്യൂക്ലിയർ എന്ന് കണ്ടാൽ നമുക്ക് അറിയണം ന്യൂക്ലിയർ നമ്മൾ എന്തിനാ ന്യൂക്ലിയർ ഫാമിലിയിലാണ് പറഞ്ഞത്. സോ ന്യൂക്ലിയർ ഫാമിലി എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന എന്തിലോടായിരിക്കും? ഫാമിലിയോടായിരിക്കും. ഓക്കെ, ഇനി മോണോഗമി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വിവാഹത്തിന്റെ അല്ലേ, നമുക്ക് ഒരു സ്ത്രീ ഒരു പുരുഷന്, ഒരു പുരുഷൻ രണ്ട് സ്ത്രീ, അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് രണ്ട് ഭർത്താക്കന്മാർ, അങ്ങനെയൊക്കെ വിവാഹത്തിന്റെ പല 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 ഭാഗങ്ങൾ നമ്മൾ പോളിയാൻഡ്രി, പോളിഗമി, മോണോഗമി എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ഭാഗങ്ങൾ പഠിച്ചിട്ടുണ്ട്. അത് പഠിച്ച കുട്ടികൾക്ക് അറിയുണ്ടാവും ആ ചാപ്റ്റർ. സോ അതേപോലെ നമുക്കിവിടെ മോണോഗമിനെ കണക്ട് ചെയ്യാൻ പറ്റുന്ന എന്തിലോട്ടാ? മാരേജിലോട്ടാണ്. സോ നമുക്കറിയാൻ പറ്റും ന്യൂക്ലിയർ എന്ന് എഴുതിയിട്ട് നമുക്ക് അതിന്റെ നേരെ ഉത്തരം ഏത് എഴുതാൻ പറ്റും? ഫാമിലി എന്ന് എഴുതാൻ പറ്റും. മോണോഗമി എന്ന് എഴുതിയിട്ട് നമുക്ക് അതിന്റെ നേരെ എന്ത് എഴുതാൻ പറ്റും? മാരേജ് എഴുതാൻ പറ്റും. ഇങ്ങനെയാണ് നമുക്ക് മാച്ച് ഫോളോയിങ് ക്വസ്റ്റ്യൻ വരുന്നത്. അപ്പൊ നമ്മൾ നോക്കിയതൊക്കെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ, അമ്പത് മാർക്ക് കിട്ടാൻ വേണ്ടി ഒബ്ജക്റ്റീവ് ആണ്. അതാണ് എൻ്റെ കുട്ടികൾക്ക് അറിയാത്തത് കൂടുതലായിട്ട്. ഇപ്പൊ ഡിസ്ക്രിപ്റ്റീവ് നമുക്ക് very short V S A ക്വസ്റ്റ്യനും L A long answer ക്വസ്റ്റ്യനും S A short answer questions ഒക്കെയാണ് വരുന്നത്. സോ വെരി ഷോർട്ട് ആൻസേഴ്സ് ആണെങ്കിൽ നമുക്ക് വൺ വേർഡ് വൺ സെന്റൻസിൽ എഴുതാൻ പറ്റും. ഷോർട്ട് ആൻസേഴ്സ് ആണെങ്കിൽ നമുക്കൊരു ടു ടു ത്രീ ലൈൻസിൽ എഴുതാൻ പറ്റും. ലോങ് ആൻസേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു S A type question five marks അല്ലെങ്കിൽ സിക്സ് മാർക്സിന്റെ ഒക്കെ വരുന്ന എങ്ങനെയാണെന്നുള്ളത് ഞാൻ മാർക്ക് വെയിറ്റേജ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. സോ ഇങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരിക. അപ്പോൾ ഡിസ്ക്രിപ്റ്റീവിന് അമ്പത് മാർക്ക് നമുക്ക് എളുപ്പത്തിൽ നേടാൻ പറ്റും. അത് നേടുമ്പോൾ അതിന്റെ കൂടെ നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒബ്ജക്റ്റീവ് ബാങ്ക് വെച്ചിട്ട് നമുക്ക് ഈ പറഞ്ഞ അമ്പത് ഒബ്ജക്റ്റീവും നേടാൻ പറ്റണം. ഓക്കെ, അപ്പോൾ ഡിസ്ക്രിപ്റ്റീവിന്റെ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ വളരെ ഈസി ആയിരിക്കും. ഇതേ question explain the different types of family എന്ന് പറഞ്ഞാൽ നമുക്ക് ജോയിന്റ് ഫാമിലി, ന്യൂക്ലിയർ ഫാമിലി എന്നുള്ളത് രണ്ടും ഡീറ്റെയിൽ ആയിട്ട് എഴുതാൻ പറ്റും. ഇനി ഒരു ലൈനിൽ എഴുതാൻ പറയുകയാണെങ്കിൽ nuclear family and joint family are the two different types of എന്ത് ഫാമിലി എന്ന് നമുക്ക് എഴുതാൻ പറ്റും. മാർക്കിന്റെ വെയിറ്റേജ് നോക്കിയിട്ട് നമുക്ക് വി എസ് എ ആണോ എസ് എ ആണോ എൽ എ ആണോ നമുക്ക് ആ ഓരോ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണോ നോക്കിയിട്ട് ആ മാർക്ക് വെയിറ്റേജ് വെച്ചിട്ടാണ് നമ്മൾ അതിന്റെ ഉത്തരം എഴുതാൻ പോവുക. ഒബ്ജക്റ്റീവിലോട്ട് വരുമ്പോൾ നമുക്ക് ഒക്കെ വൺ വേർഡിലോ നമുക്ക് ജസ്റ്റ് വൺ വേർഡായിട്ട് മെൻഷൻ ചെയ്യാനുള്ളതേ വരുള്ളൂ, ഒരുപാട് ഇരുന്ന് എഴുതേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് മൂന്ന് മണിക്കൂറിന്റെ എക്സാമാണ് നമ്മൾ എഴുതുന്നത്. അതിൽ തന്നെ നമുക്ക് ഒബ്ജക്റ്റീവിന് വളരെ കുറച്ച് സമയം മതി. അതുകൊണ്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ എഴുതാൻ നല്ല സമയം കിട്ടും. നമുക്ക് മൂന്ന് മണിക്കൂറിന്റെ എക്സാം വളരെ ഈസി ആയിട്ട് എഴുതിയെടുക്കാനും പറ്റും. ഓക്കെ, അപ്പൊ ഇന്നൊരു ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്തത് സോഷ്യോളജിയുടെ ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ്, സോഷ്യോളജിയുടെ ഒരു ഉദാഹരണം എങ്ങനെയാണ്, ഒബ്ജക്റ്റീവും ഡിസ്ക്രിപ്റ്റീവും ഒക്കെ സോഷ്യോളജിയിൽ വരിക, ഒരു ഉദാഹരണ സഹിതം ഫാമിലി എന്നുള്ളൊരു പാഠം വെച്ചിട്ടാണ് നമ്മളത് മെൻഷൻ ചെയ്തത്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഏതൊക്കെ പാഠങ്ങളിൽ മൊഡ്യൂളുകളിലാണ് കൂടുതൽ വെയിറ്റേജ് കൊടുക്കേണ്ടത് നമ്മൾ ചെക്ക് ചെയ്തു. അപ്പോൾ ഇത് വെച്ചിട്ട് വേണം മക്കളെ നിങ്ങൾ പഠിക്കാൻ. ഓക്കെ, ഇപ്പൊ ഏകദേശം ഒരു ഐഡിയ സോഷ്യോളജി കിട്ടിയിട്ടുണ്ടാവും, മലയാളം കിട്ടിയിട്ടുണ്ടാവും, ഇംഗ്ലീഷ് കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ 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 നമ്മൾ ഏകദേശം എല്ലാ സബ്ജക്ട്സുകളുടെയും കണ്ടന്റുകൾ നിങ്ങളിലോട്ട് എത്തിക്കും. അപ്പോൾ അത് ആദ്യം തന്നെ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് എത്തിക്കുക. ഓക്കെ, ഇതൊക്കെ എക്സാമിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് ആരും നിങ്ങൾക്ക് പറഞ്ഞു തരാത്ത നിങ്ങൾക്ക് ഏറ്റവും വാല്യൂഡ് ആയിട്ടുള്ള അത്രയും നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആവുന്ന ക്ലാസ്സുകളാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ മാക്സിമം ആളുകളോട് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഇനിയും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്ത കുട്ടികൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. മെറ്റീരിയൽസ് അതേപോലെ ലൈവ് ക്ലാസ് എല്ലാ ഷെഡ്യൂൾസുകളും നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് മുഖേനയാണ് നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ ആർക്കും വന്ന് ഇതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ ഒരു സെഷൻ എല്ലാവർക്കും യൂസ്ഫുൾ എന്ന് വിചാരിക്കുന്നുണ്ട്. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കമന്റ്സുകളൊക്കെ നിങ്ങൾ താഴെ രേഖപ്പെടുത്തുക. എന്ത് സംശയം നിങ്ങൾക്ക് താഴെ ചോദിക്കുക. I will try to reply you at earliest. Okay, അപ്പോൾ നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.